ശരണമയ്യപ്പ. തത്വമസി, ഞാനും നീയും ഒന്നാകുന്നു. ദൈവവും ഭക്തനും ഒന്നിച്ചു തീരുന്ന വിശ്വാസ ദർശനത്തിൻ്റെ പുണ്യഭൂമിയായ ശബരിമലയെ കള്ളന്മാരിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞത്തിനാണ് അയ്യപ്പൻ നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ശബരിമലയിൽ നടന്നത് തീവട്ടിക്കൊള്ളയാണ്. ദേവൻ്റെ സ്വത്ത് സമ്പാദിക്കാനുള്ള, അത് കൊള്ളയടിക്കാനുള്ള ഉപാധിയായി ദേവസ്വം ബോർഡുകളെ കാണുന്ന ഒരു സർക്കാരാണ് നിർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്നത്. അത് അത്ഭുതപ്പെടാനില്ല. വിശ്വാസം നമ്മുടെ എല്ലാം മനസ്സിനകത്തുള്ളത് അത് ദൈവത്തോടുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക്, അത് ആരാധനാലയങ്ങളിലേക്ക് ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും അവരെല്ലാം എത്തിക്കുന്നത് തീവ്രമായ വിശ്വാസമാണ്. ആ വിശ്വാസം മനുഷ്യ നന്മ പകരുന്നതാണ്. അത് കാരുണ്യപൂർണമായ നടപടികൾ നമുക്ക് നൽകാൻ അവസരം നൽകുന്നതാണ്. വിശ്വാസമില്ലാത്തവർ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കണ്ണ് ദൈവത്തെ സംരക്ഷിക്കാനും കാക്കലുമല്ല, ദൈവത്തെ കാക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ സ്വത്ത് കക്കലാണ് എന്ന് അവർ വിചാരിച്ചു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നവരിൽ നിന്ന് നമുക്ക് കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും? നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇത് വളരെ വൈകാരികമായിട്ടുള്ളൊരു സമ്മേളനമാണ്. അയ്യപ്പൻ എല്ലാവരുടെയും ദൈവമാണ്. ശബരിമലയിൽ പോകുന്നതിന് ആർക്കും തടസ്സമില്ല. അവിടെ മുകളിൽ വാവരസ്വാമിയുടെ പ്രതിനിധിയുണ്ട്. കേരളത്തിൻ്റെ മതേതര മനസ്സിൻ്റെ യഥാർത്ഥ പ്രതീകമാണ് നമ്മൾ ശബരിമലയിൽ പലപ്പോഴും ദർശിക്കാറുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ പുണ്യക്ഷേത്രത്തെ, ഈ കാനനക്ഷേത്രത്തെ അതിൻ്റെ പവിത്രതയോടും പരിശുദ്ധിയോടും കാത്തുസൂക്ഷിക്കണമെന്നുള്ളത് കേരളത്തിലെ സമൂഹ മനസ്സിൻ്റെ ആഗ്രഹമാണ്. നിർഭാഗ്യവശാൽ 2019 അത് ലംഘിക്കപ്പെട്ടു. പൂങ്കാവനം സംഘർഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും വേദിയാക്കത്തക്കവണ്ണം ഒരു വെല്ലുവിളിയായി രണ്ട് യുവതികളെ അതിലേക്ക് കയറ്റിയിരുത്തി വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞ സർക്കാർ വിശ്വാസത്തെ വെല്ലുവിളിച്ചു. മുറിവേറ്റ മനസ്സുമായിട്ട് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഈ പുണ്യതീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പരിശുദ്ധിയും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണം. അത് അവസരമുണ്ടാകത്തക്കവണ്ണം ആ തെറ്റ് ചെയ്തവർക്ക് തന്നെ ആ തെറ്റുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിലുണ്ടായി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. 2019-ലാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്വർണ്ണപ്പാളി എടുത്തിട്ട് അത് ചെമ്പാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തുക, സ്വർണ്ണപ്പാളിയെ ചെമ്പാക്കി അങ്ങ് പ്രഖ്യാപിക്കുക, ചെമ്പ് കൊണ്ടുപോയിട്ട് സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ട് അത് ചെമ്പാണെന്ന് പ്രഖ്യാപിച്ച് ആ സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പ് പാളി ഉണ്ടാക്കി അതിനെ സ്വർണം പൂശുക. അത് സകലയിടത്തും പ്രദർശന വസ്തുവാക്കി മാറ്റുക. ഇതിൻ്റെ നാൾവഴികളിലേക്ക് പോയാൽ 2019, നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, 2019 ജൂലൈ 19 ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വർണം പൊതിഞ്ഞ കവചങ്ങൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നു 12 കഷണങ്ങളായി. തിരുവാഭരണം കമ്മീഷണറുടെയോ ദേവസ്വം സ്മിത്തിൻ്റെയോ സാന്നിധ്യമില്ല. മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് പാളികൾ എന്നാണ്. അപ്പോൾ തൂക്കം 25 kilo 400 gram. Executive officer, administrative officer, assistant engineer എന്നിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. തിരുവാഭരണം കമ്മീഷണറും സ്മിത്തും ചെന്നൈയിൽ പോയി സ്വർണം പൂശിയത് 29/8/2019.
തിരികെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത് 11/9/2009 എത്ര 55 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ബോർഡ് പ്രസിഡന്റിൻ്റെ ഉത്തരവിൻ പ്രകാരമാണ് നടപടികൾ. ഇതുതന്നെയാണ് ദ്വാരപാലക ശില്പത്തിന് താഴെയുള്ള സ്വർണം പതിഞ്ഞ തകിടുകളുടെയും കാര്യം, ഇതേ ഫോമാറ്റിൽ. ഇത് തന്നെയാണ് ശ്രീകോവിലിൻ്റെ കതകിൻ്റെ കട്ടളയിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വർണം പൊതിഞ്ഞ ചെമ്പ് കവചം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചു കൊടുത്തത്. അത് 42 കിലോ 100 ഗ്രാം ഉണ്ടായിരുന്നു. ഇത് തിരികെ കൊണ്ടുവന്നതായിട്ട് ഒരു രേഖകളും നിലവിൽ കാണപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. 2019 മാർച്ച് 9 ഇതാവർത്തിച്ചു. പഴയ കതക് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച് ശ്രീകോവിലിൻ്റെ പുതിയ കതക് സ്വർണം പൂശി. പുതിയ കതക് ആഘോഷപൂർവ്വം ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം പ്രസിഡന്റ്, മെമ്പർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ശബരിമലയിൽ എത്തിച്ചു. ഇതിനൊന്നും കൃത്യമായ മഹസർ സൂക്ഷിക്കുകയോ നടപടികൾ പൂർത്തീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം നിലക്ക് കേരളത്തിലൊട്ടാകെ ഈ കതകിൻ്റെയും കട്ടളുടെയും ഘോഷയാത്ര നടത്തി. കോട്ടയത്ത് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ ഈ ഘോഷയാത്ര ചടങ്ങിൽ ദേവസ്വം പ്രസിഡന്റ് തന്നെ പങ്കെടുത്തു. ഇത് 2025 തുടർന്നു. 2025 സെപ്റ്റംബറിലും പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടായി. 2025 തുടങ്ങുമ്പോൾ ഹൈക്കോടതി സജീവമായി പ്രശ്നത്തിൽ ഇടപെട്ടു. ഹൈക്കോടതി പ്രശ്നത്തിൽ സജീവമായി ഇടപെട്ടത് കൊണ്ട് 2025 ശേഷം നടത്തിയതിൽ നടപടിക്രമങ്ങൾ ചിലത് പാലിച്ചിട്ടാണ് മുന്നോട്ട് പോയി, ഭയപ്പെട്ട്, ഹൈക്കോടതിയെ ഭയപ്പെട്ടുകൊണ്ട്. പക്ഷെ അവിടെയും ദേവസ്വം ബോർഡ് മനഃപൂർവ്വമായി ചെയ്ത 2-3 കാര്യങ്ങളുണ്ട്. പുണ്യം പൂങ്കാവനം പദ്ധതിയിലുണ്ടായ ക്രമക്കേടിൻ്റെ പേരിൽ ADGPയുടെ ഒരു അന്വേഷണം നടന്നു. അത് ഹൈക്കോടതിയുടെ അന്വേഷണമായിരുന്നു. ആ അന്വേഷണത്തിൽ കൃത്യമായിട്ടും ഈ പോറ്റി വിശ്വസിക്കാൻ കൊള്ളുന്നവനല്ല, ഷേഡി ക്യാരക്ടറാണ്, ഇദ്ദേഹത്തിൻ്റെ ഇടപാടുകൾ സംശയകരമാണ്, അതുകൊണ്ട് ഈ ഇടപാടുകളിൽ വലിയ വെട്ടിപ്പും തട്ടിപ്പും നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം ADGPയുടെ റിപ്പോർട്ടിനകത്തുണ്ട്. ആ റിപ്പോർട്ട് ഫെബ്രുവരി മാസം 28-ാം തീയതി ഹൈക്കോടതി സർക്കാർ നൽകിയതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഷേഡി ക്യാരക്ടറാണ്, പച്ച മലയാളത്തിൽ ഭാഷയിൽ പറഞ്ഞത് കള്ളനാണ് എന്നുള്ള റിപ്പോർട്ട് ഹൈക്കോടതി കേരള സർക്കാരിനെ ഏൽപ്പിച്ചത് ഫെബ്രുവരി 28-നാണ്. സർക്കാർ എന്തെങ്കിലും നടപടിയെടുത്തോ? 2019 തന്നെ ദേവസ്വം വിജിലൻസ് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം ക്രെഡിബിലിറ്റി ഇല്ലാത്ത, വിശ്വസിക്കാൻ പറ്റാത്ത ആളാണ് എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉയരുന്ന ചോദ്യം, ദേവസ്വം വിജിലൻസ്, ഹൈക്കോടതി നിശ്ചയിച്ച ADGP, ഇവരൊക്കെ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കപ്പെടുന്നു, അത് പുറത്തു വരരുത് എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നു, അതിൽ നടപടി ഉണ്ടാകരുത് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുന്നു. ഇതാരാണ് ചെയ്തത്? ഇതാർക്കാണ് ചെയ്യാൻ കഴിയുക? ഒരു vigilance Devaswom report, ADGP report അത് പൂഴ്ത്തിവെക്കണമെങ്കിൽ നിങ്ങൾ ധരിക്കുന്നുണ്ടോ സർക്കാർ അറിയാതെ സംഭവിക്കുമെന്ന്? മന്ത്രി അറിയാതെ, സർക്കാർ അറിയാതെ സംഭവിക്കുമെന്ന്? ഇതൊരു കാരണവശാലും സംഭവിക്കില്ല. സർക്കാരിൻ്റെ അറിവോടുകൂടിയും സർക്കാരിന് മുന്നിൽ കൃത്യമായിട്ടറിയാം, വളരെ ഷേഡി ക്യാരക്ടറായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്ക് സാധ്യതയുള്ള ഒരാളിനെയാണ് ശബരിമലയിലെ സ്വത്തുക്കൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നറിയാവുന്ന സർക്കാർ ഹൈക്കോടതി ഇടപെടുന്നത് വരെ, അതും കർശനമായ ഭാഷയിൽ ഇടപെടുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നത് കള്ളന് ചൂട്ടുപിടിക്കുകയായിരുന്നില്ലേ എന്നുള്ള ചോദ്യം എന്ത് മറുപടി പറയാനുണ്ട് മിസ്റ്റർ പിണറായി? പിണറായി വിജയനോട് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദൈവങ്ങളോട് കളിക്കരുത് എന്ന്. അത് കളിച്ചാൽ അത് അവസാന കളിയായിട്ട് മാറുമെന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊക്കെ അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനും തൊഴാനും ഒക്കെ ആണെങ്കിൽ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയിലും വിശ്വാസമില്ല, തൊഴുന്നതിലും വിശ്വാസമില്ല. പിന്നെ അമ്പലത്തിൽ പോകുന്നത് ദേവൻ്റെ സ്വത്തിൽ കണ്ണു വെക്കാൻ മാത്രമാണെങ്കിൽ അതിൻ്റെ പരിണിത ഫലമാണ് ഈ സംഭവങ്ങൾ എന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ട് വരും. പിണറായി സർക്കാരിൻ്റെ മടിയിൽ നല്ല കനമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അന്വേഷിക്കാൻ തയ്യാറാകാത്തത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്, സസ്പെൻഡ് ചെയ്തില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. മടിയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം, പിണറായിയുടെ സർക്കാരിൻ്റെ മടിയിലെ കനത്തിൽ വലിയൊരു പങ്ക് ദേവന്റെ സ്വത്ത് കട്ട ധനമാണ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ പ്രതിപക്ഷ നിയമസഭ പ്രതിപക്ഷ നേതാവടക്കം ചോദിച്ചു, ഈ കട്ടുകൊണ്ടുപോയ സ്വർണ്ണം ആരുടെ കയ്യിലായിരിക്കുന്നത്? ഈ അയ്യപ്പന്റെ സ്വർണ്ണം ഇപ്പൊ ആരുടെ കയ്യിലായിരിക്കുന്നത്? ഇതറിയുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ.
കേരള മന്ത്രിസഭയ്ക്ക് അറിയാതിരിക്കുമോ? ഇത് കൈകാര്യം ചെയ്തവർക്ക് അറിയാതിരിക്കുമോ? അപ്പൊ ആ കട്ട മുതൽ എവിടെയാണെന്ന് പറഞ്ഞിട്ട് സമസ്താപരാധവും പൊറുക്കണേ തമ്പുരാനെ എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് മിസ്റ്റർ പിണറായി നിങ്ങൾ നേരിടുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കും. ഇത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കാനല്ല, ഇതിന് കേരള സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് മറുപടി കിട്ടിയേ മതിയാകൂ. അമ്പലം വിഴുങ്ങികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അമ്പലം വിഴുങ്ങാൻ, ദൈവത്തിന് ദേവസ്വങ്ങളുടെ സ്വത്ത് കക്കാൻ ഈ രാജ്യത്ത് സാഹചര്യം ഉണ്ടാക്കാൻ പറ്റില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായ ജനവികാരമാണ് ഈ രാജ്യത്ത് ഉയരുന്നത്. ശബരിമലയിൽ കണ്ടിരുന്ന കേട്ട കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ് ഓരോ ദിവസം കഴിയുന്നവരും. ആ ഹൈക്കോടതി ഇതിൽ ഇടപെട്ടായിരുന്നില്ലെങ്കിൽ, നിങ്ങൾ ആലോചിച്ച, ഹൈക്കോടതി ഇത്ര തീവ്രമായി ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ശബരിമല മുഴുവൻ നമുക്ക് ചെമ്പ് കൊണ്ട് പൊതിഞ്ഞു പോയേനെ, സ്വർണം മുഴുവൻ മാറ്റി ചെമ്പായി മാറിയാൽ. ഹൈക്കോടതി ഇടപെട്ടത് അത്രയും ഭാഗ്യമെന്ന് നമുക്ക് വിചാരിക്കും. അതുകൊണ്ട് ശബരിമലയിലെ ഈ കാര്യത്തിൽ ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്, കേരളത്തിലെ പാർട്ടിയും പ്രതിപക്ഷവും പറഞ്ഞത്, ഇത് കോടതി നിയന്ത്രണത്തിലുള്ള ഒരു CBI അന്വേഷണം കൊണ്ട് മാത്രമേ യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരാൻ കഴിയൂ. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പറയാറില്ലേ, പരൽ മീനുകൾ, പമ്പൻ സ്രാവുകളെല്ലാം അകത്ത് വേറെ കിടക്കുന്നുണ്ട്. ഈ സ്വത്ത് കൊള്ളയടിച്ചവർ, അയ്യപ്പൻ്റെ സ്വത്ത് കൊള്ളയടിച്ചവർ, അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള CBI court monitored CBI enquiry ഉണ്ടാക്കിയെടുക്കുന്നത് വരെയുള്ള പോരാട്ടവുമായിട്ട്, ഇതിൻ്റെ യഥാർത്ഥ സത്യം തുറച്ചുകൊണ്ടിരുന്ന പോരാട്ടവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. വിശ്വാസം, അതേത് വിശ്വാസമായാലും വിശ്വാസം എവിടെ തകർക്കപ്പെടുന്നുണ്ടോ, ഏത് വിശ്വാസങ്ങളുടെയും പരിപാവനതയെ തകർക്കാൻ ശ്രമിക്കുന്നുവോ, ഏത് വിശ്വാസത്തിൻ്റെയും സമ്പത്ത് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അവിടെ മതേതര വിശ്വാസത്തിൻ്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയ വിശ്വാസ പ്രമാണവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞങ്ങളുടെ പറയുന്നു. അതുതന്നെയാണ് രണ്ട് വിശ്വാസ സംഗമത്തിൻ്റെ ഇവിടെ യുവതീ പ്രവേശനത്തിൻ്റെ പേരിൽ നടത്തിയ പോരാട്ട നാടകങ്ങൾക്കെതിരെയും ഞങ്ങൾ പോരാട്ടം നടത്തിയത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് ഇവിടെ മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 2023 ഫിനാൻസ് വിംഗ് ഓഡിറ്റിന്റെ റിപ്പോർട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വത്തിനെ കുറിച്ച്. ഗുരുവായൂർ ദേവസ്വത്തിനെ കുറിച്ച് 2023 ഫിനാൻസ് വിങ്ങിന്റെ ഓഡിറ്റുണ്ട്. അവിടെ കൃത്യമായ കണക്കുകളില്ല എന്നാണ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. കാണിക്ക വെക്കുന്നതിനെ കുറിച്ചും അവിടെ ഉണ്ടാകുന്ന സമ്പത്തിനെ കുറിച്ചും കൃത്യമായ കണക്കുകളില്ല. ആ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുകയാണ് സർക്കാർ ചെയ്തത്. റിപ്പോർട്ടിന്റെ നിജസ്ഥിതി അന്വേഷിക്കുകയല്ല ചെയ്തത്. ആ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. ആ റിപ്പോർട്ടിന്റെയും നിജസ്ഥിതി അന്വേഷിക്കപ്പെടണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, പിണറായി നാട് ഭരിക്കുമ്പോൾ വിശ്വാസികൾക്ക് രക്ഷയില്ല, ദൈവങ്ങൾക്കും രക്ഷയില്ല എന്നുള്ള അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെതിരായിട്ടുള്ള പടപ്പുറപ്പാടാണ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. ഇതിവിടെ തീരില്ല, ഇത് തുടക്കം മാത്രമാണ്, ഇത് പ്രഖ്യാപനം മാത്രമാണ്. ഇനി വരും ദിവസങ്ങളിൽ കേരളമാകമാനം വിശ്വാസികളുടെ മനമുരുകുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകുമെന്നുള്ള സംശയമില്ല. ദേവാലയങ്ങളെ അപകീർത്തിപ്പെടുത്താനും അതിൻ്റെ പവിത്രത കളങ്കപ്പെടുത്താനുമുള്ള ഈ ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ഉണ്ടാകും. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലെയും തെലങ്കാനയിലെയും ആന്ധ്രയിലെയും കർണാടകത്തിലെയും വിശ്വാസ സമൂഹത്തെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ആ കൂട്ടപ്രാർത്ഥനയുമായി കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നുള്ള കാര്യം ഞങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിവിടെ മാത്രം ഒതുങ്ങുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പുറംപൂച്ച് പുറത്തുള്ള ഈ മേനി നടിക്കൽ മാറ്റി യഥാർത്ഥ കള്ളന്മാരെ കൊണ്ടുവരാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നടപടികൾ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ജാഗ്രതയോടെ ഇരിക്കേണ്ടത്, കള്ളന്മാരുടെ കയ്യിൽ തന്നെ താക്കോൽ ഏൽപ്പിച്ചാൽ അത് കട്ട മുതൽ കണ്ടുപിടിക്കാൻ സഹായകരമാകില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള വിനീതമായ അഭിപ്രായം കൂടി നമുക്കിവിടെ രേഖപ്പെടുത്തേണ്ടി വരും എന്ന് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ, ഈ വിശ്വാസ തീവ്ര പ്രതിജ്ഞാ സംഗമത്തിൽ അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ ജാതിയും മതവും ഒന്നുമല്ല, വിശ്വാസമാണ്. അതെല്ലാ വിശ്വാസവും ഇപ്പം നമുക്കറിയാം പഠിപ്പിക്കുന്നത് നന്മയാണ്. ശബരിമലയിൽ നിന്ന് എപ്പോഴും പ്രസരിക്കുന്നത് നന്മയാണ്, സ്നേഹമാണ്. അതുകൊണ്ട് ആ നന്മയുമായി ഇപ്രാവശ്യം മല കയറുന്നവരെല്ലാവരും, എല്ലാ പ്രാവശ്യവും പ്രാർത്ഥനയാണ്. ഞങ്ങളെല്ലാം മല കയറുന്നവരാണ് എല്ലാ വർഷവും. ഈ പ്രാവശ്യത്തെ മല കയറുമ്പോൾ അയ്യപ്പൻ്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടണേ എന്ന് പ്രാർത്ഥന കൂടി നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അവസരമാണ് ഈ പിണറായി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയേണ്ടി വരും. വിശ്വാസികളുടെ ഈ മഹത്തരമായിട്ടുള്ള പ്രതിഷേധ അഗ്നിയിൽ, വിശ്വാസ തീവ്ര യജ്ഞത്തിൽ മിസ്റ്റർ പിണറായി, നിങ്ങളുടെ ഈ കാപട്യം വെന്ത് വെണ്ണീറാകും എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.